ബി എം എസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കർഷക തൊഴിലാളി അസംഘടിത തൊഴിലാളി പുതിയ കണ്ടം യൂണിറ്റ്, പെട്രോൾ പമ്പ് തൊഴിലാളി മാവുങ്കാൽ ബി എം എസ് യൂണിറ്റ് സംയുക്തമായി മാവുങ്കാൽ ഉദയ ക്ലബ് ഹാളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കുടുംബസംഗമവും നടന്നു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
B M S സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാർഷിക തൊഴിലാളി അസംഘടിത തൊഴിലാളി പുതിയകണ്ടം യൂണിറ്റ്, പെട്രോൾ പമ്പ് തൊഴിലാളി മാവുങ്കാൽ ബി എം എസ് യൂണിറ്റ് സംയുക്തമായി മാവുങ്കാൽ ഉദയ ക്ലബ് ഹാളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കുടുംബസംഗമവും നടന്നു. ബി എം എസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ പാലക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. ശിവപ്രസാദ് പുതിയകണ്ടം അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ്, ഹോസ്ദുർഗ് മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ചെമ്പിലോട്ട്, മേഖലാ secretary Ajayan Puthiyakandam, ward member M V മധു, വിനു പുതിയകണ്ടം എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. അഖില പുതിയകണ്ടം സ്വാഗതവും തങ്കമണി പുതിയകണ്ടം നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.